നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും അറിയാം, ഇന്ന് മാതൃദിനമാണ്. അപ്പം ഇത്രയും അമ്മമാരുള്ള ഒരു കൂട്ടുകുടുംബത്തിൽ നിന്നാണ് ഞാൻ എപ്പോഴും നിങ്ങളെ മുന്നിലെത്തുന്നത്, ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് മാതൃദിന ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അമ്മമാരുടെ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാൻ കഴിയുന്നില്ല. എനിക്കൊരു മാസമായിട്ട് ഒരു ചെറിയ ഓഫീസും അതിനോട് ചേർന്ന് ഒരു റൂമും ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ട്, അവരുടെ കൂടെ നിൽക്കും. അപ്പോൾ രാവിലെ മുതൽ വയ്യോളം അവരുടെ കൂടെ നിൽക്കും. പിന്നെ അമ്മമാരുടെ കാര്യങ്ങൾ അത്യാവശ്യം ഇടയ്ക്ക് നോക്കാൻ പോകും. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. എന്തായാലും ഇന്നത്തെ ദിവസമെങ്കിൽ ഇത്രയും അമ്മമാരുടെ കൂട്ടത്തിലിരുന്നു കൊണ്ട് ഒരു മാതൃദിനമായിട്ട് ഞാൻ വീഡിയോ ചെയ്യേണ്ട കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് എല്ലാവരുടെയും മാതൃദിനാശംസകൾ അറിയിച്ചുകൊണ്ട് അമ്മമാരുടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ ഈ മാതൃദിനത്തിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി മാതൃദിനാശംസകൾ പറഞ്ഞുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്.
വെയിൽ സമയമല്ലേ, അമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ പഴവർഗ്ഗങ്ങൾ കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് മാമ്പഴം കളക്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ ഒരു റിലേഷൻ്റെ വീട്ടിൽ, എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ വന്നതാണ്. വല്യമ്മയുടെ വീട്ടിൽ നാടൻ മാങ്ങയുണ്ട്, നാട്ടുമാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് അമ്മമാർക്ക് കുറച്ച് പഴുത്തത് പറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്തായാലും എല്ലാ വർഷവും ഇതൊക്കെ ചെയ്യുന്നതാണ്. അമ്മമാർക്ക് നാടൻ മാങ്ങയും ഫ്രൂട്ട്സ് കൊടുക്കേണ്ട സമയമാണ്. നമുക്ക് ഒത്തിരി ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ല നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളത്. ഇന്ന് ഞാൻ കുറച്ച് പപ്പായ, കപ്പളങ്ങ അല്ലെ കപ്പയ്ക്ക എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതും കുറച്ച് മാമ്പഴവും ഒക്കെ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ സമയത്ത് ചൂട് സമയത്ത് ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് വരും. ഈ പ്രാവശ്യം അങ്ങനെ ആരും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇല്ലയോ ഉറക്കം മൂടാന്നോ? ആ, ആദ്യം അമ്മേ കൊടുക്കമ്മേ. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ തരുന്നത് കപ്പയ്ക്ക, ഓമയ്ക്ക അറിയാമല്ലോ, കപ്പളങ്ങ എന്ന് പറയത്തില്ലയോ? നമ്മുടെ നാട്ടിലെന്ത് ഓമയ്ക്കാന്നല്ലേ പറയുന്നേ, കപ്പയ്ക്ക. ആ, അപ്പം അതാണ് തരുന്നത്. ഏ ആണ്ടെ, എങ്ങനെയുണ്ട്, കൊള്ളാവോ?
കഴിക്ക് നല്ലതാ.
നമ്മുടെ ഓമ പിടിച്ചതാണ്.
ആ,
അപ്പം കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല.
ഒന്നുമല്ല,
അപ്പം അത് കഴിക്കുക. ആവശ്യമില്ലാത്തവർ മേടിച്ചിട്ട് അടുത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കണ്ട.
കളയരുത്, കളയരുത്.
ആ, നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. ഒന്നിന് രണ്ട് കഷ്ണം വെച്ച് തരുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം വേണമെന്നൊരു കഴിക്കുക കേട്ടോ. ശാന്തമ്മോ, പല്ലൊക്കെ ഉണ്ടോ? ഇറങ്ങുന്നോ? ഒന്ന് കഴിച്ചേ നോക്കട്ടെ. ഇറങ്ങുന്നുണ്ടോ? പഴുത്താണോ?
നല്ലത് കഴിക്കാം.
നല്ലപോലെ പഴുത്താ. അമ്മ അങ്ങനെ നോക്കിയാൽ കൊടുക്കാവുള്ള അമ്മേ.
നല്ലത്
പഴുത്ത് പല്ലില്ലാത്തവർക്ക് പഴുത്ത് നോക്കി കൊടുക്കണേ.
മോനെ പിള്ളേരെ ഷാജി വിളിക്കുന്നില്ല പിള്ളേരെ.
ചെല്ലുമോ?
എന്തോ
കഴിക്കാൻ പറ്റുന്നുണ്ടോ?
എങ്ങനെയല്ല ഇത് ഉള്ളിലാക്കും.
കേട്ടില്ല കേട്ടില്ല.
എങ്ങനെങ്കിലും ഞാൻ ഉള്ളിലാക്കും.
ഉള്ളിലാക്കും. കൊള്ളാവോ? പഴുത്താണോ?
ആന്ന് ആന്നാന്ന്
മധുരമൊക്കെ ഉണ്ടോ? ആ, നമ്മുടെ ഇല്ലേ അടുക്കള അടുത്ത് റോമ നിന്നില്ലയോ, അതിനകത്തെയാ കേട്ടോ. ആ,
അത് വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞാ നമ്മുടെ ആ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോ നമ്മൾ വെട്ടിക്കളയണ്ടായോ? ഇല്ലയോ?
അത് വെട്ടിക്കളഞ്ഞ്.
എവിടാ മോളെ വെട്ടിയത്?
ഇതിന്റെ കൂടെ ആർക്കെങ്കിലും മാങ്ങ വേണോ? വേണം. ഒന്ന് കൈ പൊക്കിയാ നോക്കട്ടെ, എത്ര കൈ പൊങ്ങുന്നെന്ന് അറിയട്ടെ. ശോ, ഇതിനകത്ത് കൈ പൊങ്ങാതെ ഒരൊറ്റ കൈ പോലും ഇല്ലല്ലോ. എല്ലാ കൈയും പൊങ്ങിയല്ലോ. ആ, എല്ലാ കൈയും പൊക്കുമല്ലോ. രാധേമ്മേ
ഉമ്മായുണ്ട്, മാമിനിയുണ്ട്.
കൊടുക്ക്. ആ, മാമ്പഴം നാടൻ മാങ്ങയാണേ. ഇന്നലെ മാവേ പോയി ഉലുത്തി ഇട്ടോണ്ട് വന്നതാ.
ഇവിടെ വെച്ച് തിന്നണ്ടെന്ന് ഇവിടെ വെച്ച് തിന്നാ.
ഈ ശാന്തേമ്മോ, ഇവിടെ
എന്തോ?
അയ്യോ അയ്യോ അയ്യോ,
വെച്ച് കഴിക്കണ്ട കേട്ടോ.
ആ
ഏ, എന്താണെന്നറിയാവോ, നമ്മളിവിടെ തറയിൽ ഉറുമ്പ് കയറും, വെള്ളം വീണ. നമ്മൾ കസേര ഇല്ലയോ, നമ്മളപ്പുറത്തിരിക്കുന്ന കസേര ഇല്ലയോ, കസേര പുറത്തിരുന്ന് കഴിച്ചോ കേട്ടോ.
ആ ആ ഓ ആ അവിടെ തൊട്ട് കൊണ്ടുപോവാ.
ഏ, ആ അപ്പുറത്ത്, ആ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കട്ടിലേ കൊണ്ട് വെക്കരുത്.
അല്ല, അവിടെ മുറ്റത്ത്.
ആ ആ നമ്മളവിടെ കസേര ഇട്ടിരിക്കത്തില്ലയോ, അവിടെ ഇരുന്ന് കഴിക്കുന്ന എല്ലാവരും കേട്ടോ. ഏ, ഇനി ഇപ്പോഴേ ഓണമൊക്കെയാ വരുന്നേ അല്ലയോ? എത്ര മാസമുണ്ട് ഓണത്തിന്?
ഓണത്തിന് നാല് മാസം നാല് മാസമേ ഉള്ളൂ.
നാല് മാസമുണ്ട്. ആ, നാല് മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴേ പ്ലാൻ ചെയ്താലേ നാൽപ്പത് പേർക്ക് നമുക്ക് ഓണം ഒരുക്കാൻ പറ്റത്തുള്ളൂ.
മൂന്ന് മാസം കഴിഞ്ഞ് നാലാം മാസം.
നാലാം മാസം ഓണമാണ്. അപ്പോൾ അപ്പോൾ ബ്ലൗസിന് ഇപ്പോഴേ ഞാൻ അളവെടുപ്പിച്ച കാര്യം അതാ. ബ്ലൗസിന് തുണി അങ്ങ് മേടിച്ച്. അപ്പം നമ്മളിപ്പം ആരെടുത്തെങ്കിലും പറയണം. അപ്പം നാല് നാൽപ്പത് പേർക്ക് ബ്ലൗസ് തയ്ക്കണം. നിങ്ങളൊക്കെ ബ്ലൗസ് തയ്ച്ചിടുന്നവരാ. ലീലമ്മയൊക്കെ അപ്പം ബ്ലൗസിന് എത്ര രൂപ ഉണ്ട്? അവസാനം വന്ന അമ്മയല്ലയോ ബ്ലൗസ് തയ്പ്പിക്കുന്ന അമ്മയല്ലയോ, എത്ര രൂപ ഉണ്ട്?
കട്ടിങ് ഗ്ലൗസിന് മുന്നൂറ് അങ്ങണ്ടാണ് അവിടെ.
ആ, ഞങ്ങളുടെ ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മേളോട്ടാ. ഞാൻ കട്ടിങ് ബ്ലൗസ് എല്ലാവർക്കും തയ്പ്പിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആർക്കാണ്ടൊക്കെ തയ്പ്പിച്ചില്ലേ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം അമ്മ ബ്ലൗസ്.
അമ്മ ബ്ലൗസ് ആയിരുന്നല്ലേ? അതിന് മുമ്പത്തെ പ്രാവശ്യമാണ് കട്ടിങ് തയ്ച്ചല്ലേ? ആ, അപ്പം ഞാൻ അതുകൊണ്ടാ.
ഇരട്ടി റേറ്റാണ്.
ആ, ഇരുന്നൂറ്റമ്പത് രൂപ അമ്മ പറഞ്ഞ പോലെ മുന്നൂറ് രൂപയൊക്കെയാണ് കട്ടിങ് ബ്ലൗസിന്.
കട്ടിങ് ബ്ലൗസ് വേണ്ട, അമ്മ ബ്ലൗസ് മതി.
അതെ, സാധാരണ എല്ലാവർക്കും ഉള്ള ബ്ലൗസ് നാൽപ്പത് ബ്ലൗസ് തയ്ച്ചാൽ നൂറ് രൂപ ആണേലും നാലായിരം വന്നോ?
നാലായിരം.
ആ, നമ്മൾ തുണി എടുത്തതിന് അറിയാമല്ലോ, എടുത്ത തുണി നിങ്ങൾ കണ്ടേ.
കണ്ട് കണ്ട് നല്ല തുണി.
അപ്പോൾ അതിന് ഒരു മീറ്ററിന് അല്ല, ഒരു മീറ്ററിന് നമ്മൾ എടുത്തതിന് നൂറ്റമ്പത് രൂപ കൂടുതലുണ്ട്.
കട്ടിങ് ബ്ലൗസ് വേണ്ട.
നാൽപ്പത് മീറ്റർ ആകുമ്പോ രൂപ
ആറായിരം രൂപയായി. ഒന്നുമില്ല, നമ്മൾ ബ്ലൗസ് തയ്ച്ചതിന് പതിനായിരം രൂപയായി.
തച്ച് വരുമ്പോ പത്ത് രൂപ.
ബ്ലൗസ് മാത്രമേ ആയുള്ളൂ. അപ്പം നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ ആരെങ്കിലും ഈ പ്രാവശ്യവും സെറ്റ് മുണ്ടുവോ ഒക്കെ എടുത്ത് തന്ന നൈറ്റികൾ വേണം. ഓണമാകുമ്പോൾ ഇനി നൈറ്റി കൊടുക്കണം. അപ്പം നമുക്ക് ഓരോരുത്തരൊക്കെ കൊണ്ടു തന്ന് എല്ലാവർക്കും കൂടെ തികയത്തില്ലല്ലോ. അപ്പോൾ ഇനി നൈറ്റി വേണം, സെറ്റും മുണ്ടും വേണം. ഓണം സദ്യകൾ നമ്മൾ ഇപ്പോഴേ പ്ലാൻ ചെയ്യണം.
എന്നാലേ
അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുടെ ഷോർട്ടേജ് നിങ്ങൾക്കറിയാമല്ലോ. ആ വെളിച്ചെണ്ണ അങ്ങനെയുള്ള എല്ലാ സാധനവും നമുക്ക് വേണം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിച്ചാൽ ഇനി നമുക്ക് ഓണമാണ്. ഞാൻ കുറേ ദിവസം കൊണ്ട് ഈ ഇതിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് വീഡിയോയ്ക്കും വരുന്നില്ല, നിങ്ങളുടെ അടുത്തോട്ടും വരുന്നില്ല, അറിയാമല്ലോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ പോയാൽ പറ്റത്തില്ലല്ലോ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, ഓരോന്ന് ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നമുക്ക് ഓണം വരുന്ന നാല് ദിവസം സദ്യ നടത്തണം. അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം.
ചായ പോകുന്നു.
അപ്പം നിങ്ങൾ ഓർക്കുക കേട്ടോ. എന്നാ മാമേ,
കുഴിച്ചിട്ടോട്ടെ ചെടിയില്.
റോസമാമോ എങ്ങനുണ്ട്? കുഴപ്പമില്ല.
ഞാൻ നിന്നുണ്ടോ?
എനിക്കന്ന് പേടി വരുക.
പേടി വരുന്നോ? എന്തോ ഇതിനാ പേടിക്കുന്നേ? മാങ്ങ എങ്ങനുണ്ട്? കൊള്ളാവോ?
ആ ഗുളിക പിള്ളേരെ വിളിക്കുന്നില്ല.
ഏ സുലോനെ വിളിക്കുന്നില്ലയോ?
ആ രാജിയും വിളിക്കുന്നില്ല.
ആര് പറഞ്ഞേ? അതൊക്കെ വിളിക്കും. മാങ്ങ മാങ്ങ എങ്ങനെയുണ്ടെന്ന് പറ.
മാങ്ങ നല്ലതാ.
നാടൻ മാങ്ങ അല്ലയോ?
ആ
ഏ നല്ല മാങ്ങ അല്ലയോ?
നല്ല മാങ്ങ.
ആ മാങ്ങ എങ്ങനെയുണ്ടടി? കൊള്ളാവോ?
അല്ല അല്ല.
ഏ ഇഷ്ടപ്പെട്ടോ?
ഉം
ആ പഴുത്ത മാങ്ങ കൊള്ളാവോ?
ഉം ഉം
ഇന്ന് കഴിച്ചേ നോക്കട്ടെ. ആ കൊള്ളാവോ?
ആ.
ആ ശരി.
എല്ലാവരും സന്ധ്യയ്ക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം സീരിയൽ കാണുവാണ്. അപ്പം അമ്മമാർ കുറേ പേര്, എല്ലാവരും കാണില്ല, ഈ ഇരിക്കുന്ന ഇവരിങ്ങനെ എല്ലാവരും സീരിയൽ കാണുന്നവരാണ്. ബാക്കിയുള്ളവരൊക്കെ അകത്ത് കയറി കിടക്കും. പിന്നെ വലിയ ടി വി ഇല്ലെന്നേ ഉള്ളൂ. വലിയ ടി വി ഉള്ളത് കംപ്ലൈൻ്റ് ആയി. ചെറിയ ടി വിയിലാണ് അമ്മമാർ കാണുന്നത്. ബാക്കി ടി വി കാണാത്തവരൊക്കെ നേരത്തെ കയറി കിടന്ന് അവർ ഉറങ്ങും. വൈകിട്ട് മഴ പെയ്തപ്പം നമ്മുടെ മൂന്ന് വീട്ടിലെ മൂന്ന് കുരുപ്പുങ്ങളും കൂടെ മഴയത്തിറങ്ങിയതാണ്. അതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് കണ്ടോ, തലയിൽ നല്ലൊരു പ്ലാസ്റ്റിക് തൊപ്പിയൊക്കെ ഇട്ട് മഴയത്ത് കളിക്കുക. മൂന്ന് പേരുടെ മഴയത്താണ് കണ്ടോ, ഡാൻസാ, മഴയത്തുള്ള ഡാൻസാ. പാറുവും നെച്ചും ഒക്കെ കളിക്കുന്നതിന് അനുസരിച്ച് അവളും സ്റ്റെപ്പ് വെച്ച് കളിക്കുവാണ്. വളരെ ഹാപ്പിയായിട്ട് ചേച്ചിമാരുടെ കൂടെ കുഞ്ഞു മഴയത്ത് കളിയാണ്.
അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. മാതൃദിനമായിട്ട് അമ്മമാർക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അപ്പോൾ ഇതിപ്പോൾ മാമ്പഴമാവട്ടെ അല്ലെ ഓമയ്ക്കാവട്ടെ, എന്തായിരുന്നാലും അമ്മമാരുടെ സന്തോഷമാണ്. അപ്പോൾ ഒരു തുള്ളി വെള്ളം സന്തോഷത്തോടെ കൊടുത്താലും അതവർ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അമ്മമാരുടെ വിശേഷങ്ങൾ ഞാൻ പങ്കുവെക്കാൻ പറ്റിയില്ല. പേസ്റ്റ്, എണ്ണ, സോപ്പ് ഇതൊക്കെ നമുക്ക് തീർന്നു പോയിരിക്കുകയാണ്. ആരെങ്കിലും അതൊക്കെ എനിക്ക് മേടിച്ചു തരണം. പിന്നെ കൂടാതെ ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്. അമ്മമാർക്ക് കഴിഞ്ഞ ഓണത്തിന് പലരും ഡ്രസ്സൊക്കെ മേടിച്ചു തന്നവരുണ്ട്, അന്നദാനം നടത്തിയവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആറ് ദിവസത്തോളം അമ്മമാർക്ക് അന്നദാനം ഓണസദ്യ കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതുപോലെ ഈ പ്രാവശ്യവും ആരെങ്കിലുമൊക്കെ മുൻകൂട്ടി അമ്മമാർക്ക് വേണ്ടി ചെയ്യാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഇത്തിരി നേരത്തെ ഈ പ്രാവശ്യം വീഡിയോ ഈ ചെയ്യുന്നത്. എന്തായാലും അമ്മമാർക്ക് ഈ പ്രാവശ്യവും നിങ്ങൾ മക്കളായ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. എന്തായാലും വീഡിയോയിൽ നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.